എങ്ങനെയാണ് ഞൊടിയിടയിൽ ഓന്തിനിങ്ങനെ നിറം മാറാൻ കഴിയുന്നത്? നിമിഷങ്ങൾക്കകം നിറം മാറാൻ സാധിക്കുന്ന പ്രകൃതിയുടെ വിസ്മയമാണ് ഓന്ത്. പച്ച, നീല, മഞ്ഞ, ചുവപ്പ് അങ്ങനെ നീളുകയാണ് ഇവയുടെ നിറങ്ങൾ. ഇന്ന് പറയുന്നത് ഓന്തിന്റെ നിറമാറ്റത്തെക്കുറിച്ചാണ്. ശരിക്കും ഓന്ത് നിറം മാറുമോ, അല്ലെങ്കിൽ നമുക്കത് തോന്നുകയാണോ? അഭിപ്രായങ്ങൾ ഇടയ്ക്കിടെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളെക്കുറിച്ച് അയാൾ ഓന്തിനെ പോലെ നിറം മാറുന്നവനാണെന്ന് പറയുന്നത് നമുക്ക് പുതിയ കാഴ്ചയല്ല. ഇടയ്ക്കിടെ നിറം മാറുന്ന സ്വഭാവ സവിശേഷതയാണ് ഓന്തിനെ മനുഷ്യന്റെ ജീവിതത്തിൽ പോലും പ്രശസ്തനാക്കിയത്. എന്തായിരിക്കും ഇവ ഇങ്ങനെ നിറം മാറുന്നത്? ശരിക്കും ഇവ നിറം മാറുന്നുണ്ടോ? ഓന്തെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ജീവിയെ ഓർമ്മ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ പേരൊന്ന് കമന്റ് ചെയ്യണേ. ഉരഗവർഗത്തിലെ പല്ലി കുടുംബത്തിൽപ്പെടുന്ന ജീവി വിഭാഗമാണ് ഓന്ത്. ഇവയുടെ നിറം മാറാനുള്ള കഴിവാണ് ഇവയെ പ്രസിദ്ധമാക്കിയതും. മുന്നിലേക്കും പിന്നിലേക്കും തിരിഞ്ഞിരിക്കുന്ന വിരലുകളാണ് ഓന്തുകൾക്കുള്ളത്. ആഫ്രിക്കയിലും മഡഗാസ്കറിലുമാണ് ഓന്തുകൾ കൂടുതലായി കാണപ്പെടുന്നത്. ഇവയുടെ കണ്ണുകൾ ഒരുമിച്ചല്ലാതെ പ്രത്യേകമായി ചലിപ്പിക്കാവുന്നതുമാണ്. ദൃശ്യമാകുന്ന വസ്തുക്കളുടെ അകലം മനസ്സിലാക്കാനുള്ള കഴിവും കണ്ണുകൾക്കുണ്ട്. നാക്കുകൾ നീളമുള്ളതും വേഗത്തിൽ പുറത്തേക്ക് നീട്ടി ഇരയെ പിടിക്കാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ ചുറ്റിപ്പിടിക്കാൻ സാധിക്കുന്ന വാൽ എന്നിവയൊക്കെ ഓന്തിന്റെ പ്രത്യേകതയാണ്. സാധാരണഗതിയിൽ ആടി ആടിയാണ് ഇവയുടെ നടത്തം പോലും. ശിരസിൽ കൊമ്പോ വരമ്പുകളോ പോലുള്ള ഭാഗങ്ങളുണ്ടാകും. മരം കയറുന്നതിനും കാഴ്ചയെ ആശ്രയിച്ച് ഇര പിടിക്കുന്നതിനും പരിണാമത്തിലൂടെ കഴിവുകൾ നേടിയ ജീവിവർഗം കൂടിയാണ് ഓന്തുകൾ. ഓന്തുകളുടെ നൂറ്റി അറുപതിൽ പരം സ്പീഷീസുകൾ ആഫ്രിക്ക, മഡഗാസ്കർ, സ്പെയിൻ, പോർച്ചുഗൽ, ഏഷ്യയുടെ തെക്കൻ ഭാഗങ്ങൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഓന്തുകളുടെ നിറം മാറാനുള്ള കഴിവ് മനുഷ്യർക്ക് എപ്പോഴും കൗതുകമാണ്. വിവിധ തരം ഓന്തുകൾക്ക് വിവിധ നിറങ്ങൾ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. പിങ്ക്, നീല, ചുവപ്പ്, പച്ച, കറുപ്പ്, ബ്രൗൺ, ഇളം നീല, മഞ്ഞ, പർപ്പിൾ, ടർക്കോയിഡ് തുടങ്ങിയ നിറങ്ങൾ സ്വീകരിക്കാൻ ഓന്തുകൾക്ക് സാധിക്കും. പകൽ സഞ്ചാരികളായ ഇവർ ഉയരമേറിയ മരങ്ങളിൽ തവിട്ട് നിറത്തിലുള്ള ശാഖകൾക്കും പച്ച ഇലകൾക്കും ഇടയിലാണ് കൂടുതൽ സമയവും ചിലവഴിക്കുന്നത്. അവരുടെ സ്വന്തം പച്ച തവിട്ട് നിറങ്ങൾ ഇലകളുടെയും ശാഖകളുടെയും പശ്ചാത്തലത്തിൽ ലയിപ്പിക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിലും നിറം മാറാനുള്ള അവയുടെ കഴിവ് അതിനായി രൂപപ്പെട്ടതല്ല എന്നാണ് സമീപകാല ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇവ നിറം മാറുന്നതല്ലേ? പറയാം. ഓന്ത് നിറം മാറുന്നത് പ്രധാനമായും രണ്ട് ആവശ്യങ്ങൾക്കാണ്. ഒന്ന് ആശയവിനിമയത്തിനും രണ്ട് താപനില നിയന്ത്രിക്കുന്നതിനും. ഹോർമോണുകൾ, താപനില, സ്വതന്ത്ര നാഡീവ്യൂഹം തുടങ്ങിയവയുടെ സങ്കീർണമായ പ്രതിപ്രവർത്തനമാണ് ഇവയുടെ ഓരോ പ്രത്യേക സമയത്തെ നിറവും നിയന്ത്രിക്കുന്നത്. മരുഭൂമിയിൽ ജീവിക്കുന്ന നമാക്കോ ഓന്ത് ശരീര താപനില നിയന്ത്രിക്കാൻ നിറം മാറ്റം ഉപയോഗിക്കുന്നുണ്ട്. പുലർച്ചെ ശരീര താപനില പെട്ടെന്ന് വർദ്ധിപ്പിക്കാനായി ഇത് കറുത്ത നിറം സ്വീകരിക്കും. സൂര്യതാപം അധികമാകുന്നതിനോടൊപ്പം തന്നെ ഇളം ചാരനിറത്തിലേക്ക് ഓന്ത് മാറുകയും ചെയ്യും. ക്രോമോഫോറുകൾ എന്ന ഇനം പ്രത്യേക സെല്ലുകൾ ഓന്തുകളുടെ ത്വക്കിലുണ്ട്. ഈ കോശങ്ങൾക്കുള്ളിൽ പിഗ്മെന്റുകളും അടങ്ങിയിട്ടുണ്ട്. തൊലിയുടെ പുറംപാളി സുതാര്യവുമാണ്. അതിനു കീഴിലുള്ള മൂന്ന് പാളികൾ മഞ്ഞയും ചുവപ്പും പിഗ്മെന്റുകളുള്ള കോശങ്ങളാണ്. മധ്യത്തിലെ പാളിയിൽ നീല നിറമോ വെള്ള നിറമോ ആയി തോന്നിക്കുന്ന പിഗ്മെന്റുകളുള്ള കോശങ്ങളുമുണ്ട്. ഏറ്റവും ഉള്ളിലുള്ള പാളിയിൽ കറുത്ത പിഗ്മെന്റാണുള്ളത്.
ഈ പാളിയിലെ കോശങ്ങൾ എന്തുമാത്രം പ്രകാശം പ്രതിഫലിപ്പിക്കപ്പെടുന്നു എന്നതിനെ നിയന്ത്രിക്കുന്നവയാണ്. പിഗ്മെന്റ് തരികളുടെ വിതരണമാണ് ഓരോ നിറത്തിന്റെയും അളവ് നിയന്ത്രിക്കുന്നത്. പിഗ്മെന്റ് തുല്യമായി വിതരണം ചെയ്തിരിക്കുന്ന സമയത്ത് കോശം ഏറ്റവും കടുത്ത നിറത്തിൽ കാണപ്പെടും. പിഗ്മെന്റ് കോശത്തിന്റെ മധ്യത്തിലായിരിക്കുമ്പോൾ കോശം സുതാര്യമായിരിക്കും. മസ്തിഷ്കത്തിൽ നിന്നുള്ള സന്ദേശത്തിനനുസരിച്ചാണ് ക്രോമോഫോറുകൾ നിറം മാറുന്നത്. നിറം മാറ്റം നിർണ്ണയിക്കുന്നതിൽ പ്രകാശം, താപനില പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾക്കൊപ്പം തന്നെ വൈകാരിക ഘടകങ്ങളും ഉണ്ട്. ഭയം, മറ്റൊരു ഓന്തുമായുള്ള യുദ്ധത്തിലെ വിജയപരാജയങ്ങൾ, ഇണയാകർഷിക്കൽ തുടങ്ങിയ വൈകാരിക ഘടകങ്ങളെ ആശ്രയിച്ചും ഓന്ത് നിറം മാറാറുണ്ട്. ഓന്തുകളുടെ തൊലിയിൽ ഇറിഡോഫോറുകൾ എന്ന സവിശേഷ തരത്തിലുള്ള രണ്ട് പാളി കോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഈ ഇറിഡോഫോറുകളിൽ വ്യത്യസ്ത തരംഗ ദൈർഘ്യമുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന പിഗ്മെന്റുകളും നാനോ ക്രിസ്റ്റലുകളും അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ചർമ്മത്തെ വികസിപ്പിക്കുന്നതിനും സങ്കോചിപ്പിക്കുന്നതിനും സാധിക്കും. ഓന്ത് വിശ്രമാവസ്ഥയിലായിരിക്കുമ്പോൾ ചർമ്മത്തിലെ നാനോ ക്രിസ്റ്റലുകൾ പരസ്പരം അടുത്തു നിൽക്കുന്നു. അപ്പോൾ നീല പോലെ കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള നിറം പ്രതിഫലിപ്പിക്കുന്നു. ഉത്തേജിതാവസ്ഥയിൽ നാനോ ക്രിസ്റ്റലുകൾ തമ്മിലുള്ള അകലം വർദ്ധിക്കുകയും അവ ചുവപ്പ്, ഓറഞ്ച് എന്നിങ്ങനെ തരംഗ ദൈർഘ്യം കൂടുതലുള്ള നിറം പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ഓന്തിന്റെ പച്ച നിറത്തിന് കാരണം സാന്തോഫോറിൽ നിന്ന് പ്രതിഫലിക്കുന്ന മഞ്ഞ നിറവും ഇറിഡോഫോറിൽ നിന്ന് പ്രതിഫലിക്കുന്ന നീല നിറവും ചേരുന്നതാണ്. ഒളിഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഓന്തുകൾ ഇരുണ്ട തവിട്ട് നിറത്തിലേക്ക് മാറുന്നുമുണ്ട്. ഇതിനു കാരണം മെലനോഫോറുകൾ മുകളിലെ പാളികളിലേക്ക് വിപുലീകരിച്ച പിഗ്മെന്റ് വിതരണം ചെയ്യുന്നതാണ്. ഓന്തിന്റെ നിറമാറ്റത്തെക്കുറിച്ച് ഇപ്പോഴും ശാസ്ത്രം വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓന്ത് കൂടാതെ ചില മത്സ്യങ്ങൾ, എട്ടുകാലി, നീരാളികൾ, പക്ഷികൾ തുടങ്ങിയ ജീവികളും നിറം മാറാറുണ്ട്. അപ്പോൾ ഓന്തുകളെ പോലെ നിറം മാറുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഈ അറിവൊന്ന് പകരണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങൾ എത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.